ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആയത്തിൽ കുർസി അഥവാ ആയത്തുകളുടെ സയ്യിദായ ഈ ആയത്ത് അള്ളാഹുവിൻ്റെ സിംഹാസനത്തെക്കുറിച്ചും അവൻ്റെ ശക്തിയെക്കുറിച്ചും എല്ലാം പരാമർശിക്കുന്ന ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ മാനസികവും പൈശാചികവുമായുള്ള പിശാചിൻ്റെ ഉപദ്രവം, ആ ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും നമുക്ക് മുക്തി നേടണമെങ്കിൽ തീർച്ചയായും ഈ ആയത്തി കുർസി വളരെ ഫലപ്രദമാണ്. കാരണം ഇത് ഓതിക്കഴിഞ്ഞാൽ അവന് നമ്മുടെ ദേഹത്തും നമ്മുടെ പരിസരത്ത് പോലും കടക്കാൻ കഴിയുകയില്ല. മഹത്തുക്കളുടെ ചരിത്രങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ തന്നെ ഒരു വീട്ടിൽ, ഒരു കൂരാക്കൂരിരുട്ടിൽ ഒരു വീട്ടിൽ ഒരു മഹാൻ ഈ ആയത്തി കുർസി ഓതിയതിന് ശേഷം അദ്ദേഹം രാവിലെ പിശാചിൻ്റെ ശല്യമുള്ളൊരു വീടായിരുന്നു. അദ്ദേഹം രാത്രി അതിൽ താമസിക്കുകയും പലരും താമസിച്ചിട്ട് അവിടെ നിൽക്കാൻ വയ്യാതെ ഈ മഹാനവറുകൾ അവിടെ താമസിച്ചുകൊണ്ട് ഈ ആയത്തി കുർസി ഒരുപാട് തവണ ചൊല്ലിയതിന് ശേഷം അവിടെ രാവിലെ ചാമ്പലിൻ്റെ ഏതോ ഒരു ശൈത്താനിൻ്റെയോ ഏതോ ഒരു ഉപദ്രവത്താൽ അവിടെ ചാമ്പലായി കിടക്കുന്നതാണ് നാം കണ്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ദിക്ർ, അള്ളാഹു ആരാധനയ്ക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് പറഞ്ഞ് ധാരാളം പ്രാവശ്യം ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായി ഈ പിശാച് കടക്കുകയില്ല. കാരണം അള്ളാഹു നമ്മുടെ യജമാനനാണ്. അവൻ്റെ ഈ അള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ പിശാച് ഓടി രക്ഷപ്പെടുകയാണ്. അതായത് ഒരു ചരിത്രം തന്നെ നമുക്ക് മുന്നിലുണ്ട്. കാരണം ഒരാൾ സ്വപ്നത്തിൽ കിടക്കുകയാണ്. അദ്ദേഹം ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു വികൃതരൂപമായ ഒരു രൂപത്തിൽ അദ്ദേഹത്തെ സ്പർശിക്കുകയും അദ്ദേഹം ആദ്യം കുറച്ച് ചെറുതായി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലുമ്പോൾ ഈ ശൈത്താൻ അദ്ദേഹം പിടിച്ച് പേടിച്ചു കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലുന്നത്. അപ്പോൾ അദ്ദേഹം പേടിച്ച് വിറച്ചുകൊണ്ട് അപ്പോൾ വീട്ടിലുള്ളവരും ഉറക്കെ ചെല്ലുകയാണ് ആ സ്വപ്നത്തിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ പിശാച് ഈ ശരീരത്തിൽ നിന്നും ഒഴിഞ്ഞു പോവുകയാണ്. കൂട്ടത്തോടെ ചെല്ലുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് എല്ലാവരും കൂടി വീട്ടിലുള്ളവർ മുഴുവനും ചെല്ലുമ്പോൾ പിശാച് ഓടുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ അധികരിപ്പിക്കുക, ആയത്തുൽ കുർസി അധികരിപ്പിക്കുക. നമ്മുടെ രോഗങ്ങൾക്കും നമ്മുടെ ഈമാന് ശക്തി കൂട്ടുവാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനുമൊക്കെ ഇത് കാരണമാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇത് പതിവാക്കുക. അള്ളാഹു നമ്മുടെ ഉദ്ദേശങ്ങളെല്ലാം കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.